ഈ bharathamba വിഷയത്തിലെ പൊതുവെ അതിനൊരു വർഗീയ സ്വഭാവം നൽകാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നുണ്ട്.
അല്ല, അവർ ശ്രമിച്ചോട്ടെ, ജനങ്ങൾക്കറിയാമല്ലോ. bharathamba യെ പൂജിക്കാൻ എന്ന് പറഞ്ഞാൽ ഭൂമി ദേവി.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
ഇന്ത്യയുടെ മാപ്പടക്കം പറയുന്നുണ്ട്. അതായത് നിലവിലുള്ള ഒരു ഭരണഘടന.
നിങ്ങൾ ഇന്ത്യയുടെ ഏത് ഏത് മാപ്പിനെയാണ് അംഗീകരിക്കുന്നത്? നിങ്ങൾ ഇന്ത്യയുടെ ഏത് മാപ്പിനെയാണ് നിങ്ങൾ അംഗീകരിക്കുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ
എഴുപത്തൊന്നിന് മുമ്പുള്ളതാണോ നാൽപ്പത്തേഴിന് മുമ്പുള്ളതാണോ? എഴുപത്തേഴല്ല, എഴുപത്തൊന്നിന്. ഏതാ നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ? നിങ്ങളുമൊക്കെ ഭാരതീയരല്ലേ? നിങ്ങളുമൊക്കെ ദേശസ്നേഹം തുളുമ്പുന്ന ആൾക്കാരല്ലേ? ആണോ? ആണോ? ആ, അല്ല, എന്നോട് ഇങ്ങോട്ട് ചില സംശയങ്ങൾ ചോദിക്കുന്ന പോലെ ഞാനൊരു സംശയം ചോദിച്ചു, അത്രയേ ഉള്ളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് ഈ പേഴ്സണൽ സ്റ്റാഫ് ഉള്ളത്.
അത് അവരുടെ അവകാശം, അവരത് പറയും. ഇത് ചെയ്യുന്ന ഒരു പക്ഷത്ത് അവരുടെ അവകാശമുണ്ട്, അവരത് ചെയ്യും, അല്ലേ?
അല്ല സുരേഷേട്ടാ, ഒറ്റ കാര്യം.
ഇത് പല വലിയ പ്രശ്നങ്ങളിൽ നിന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടി ആണ് ഈ പരാമർശങ്ങളുമായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചാടി വീഴുന്നത്, അത്രയേ ഉള്ളൂ. വലിയ കാര്യങ്ങൾ ഇവിടെ കിടപ്പുണ്ട്, അതിലേക്കൊന്നും നമ്മൾ പാവം ജനങ്ങളുടെ ശ്രദ്ധ ചെല്ലരുത്. അത് വഴിതിരിച്ചിടാൻ വേണ്ടിയിട്ട് കൊടി പിടിച്ചു ഒരു സ്ത്രീ വന്നു, ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വഴി ജനങ്ങളും കുറേ അതിൻ്റെ പുറകെ അങ്ങ് പോകും. അപ്പോഴും അവരുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ മറവിലാക്കിക്കളയും, മറവിയിലേക്ക് ആഴ്ത്തിക്കളയും.
കോൺസ്റ്റിറ്റ്യൂഷണൽ ബ്രീച്ചൊക്കെ ആരോപിക്കുന്നു സാർ.
ഏതാ
കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നമൊക്കെയാണ് ലെഫ്റ്റ് പറയുന്നത്.
അല്ല സുരേഷേട്ടാ, അതെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.